നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. അയോധ്യയിൽ രാമക്ഷേത്രം പടുത്തുയർത്തിയപ്പോൾ വലിയ പ്രതീക്ഷയായിരുന്നു BJPക്ക് ഉണ്ടായത്. എന്നാൽ ഒരിക്കലും മോദിയും കൂട്ടരും ചിന്തിക്കാത്ത തിരിച്ചടിയായിരുന്നു അയോധ്യയിൽ BJPക്ക് നേരിടേണ്ടി വന്നത്. അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ പോലും BJPക്ക് കനത്ത പരാജയമാണ് രുചിക്കേണ്ടി വന്നത്. ഓർക്കാപ്പുറത്ത് കിട്ടിയ തിരിച്ചടി ആയതുകൊണ്ട് തന്നെ സമനില തെറ്റിയ അവസ്ഥയിലാണ് BJP നേതാക്കൾ ഉള്ളത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പിന്നാലെ യു പിയിൽ BJP പ്രവർത്തകൻ രോഷമടക്കാനായി അയോധ്യ രൂപം കത്തിച്ച് വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ് ഇപ്പോൾ. BJPയുടെ ഷാൾ അണിഞ്ഞുകൊണ്ടാണ് പ്രവർത്തകൻ അയോധ്യ എന്നെഴുതിയ രൂപം കത്തിക്കുന്നത്. രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന അയോധ്യ ഉൾപ്പെട്ട ഫൈസാബാദിൽ BJP തോറ്റിരുന്നു. രാമക്ഷേത്രം പ്രധാന ആയുധമാക്കിയിട്ടും സംസ്ഥാനത്തും പാർട്ടി വൻ തിരിച്ചടിയാണ് നേരിട്ടത്. അതേസമയം അഭിഭാഷകനായ മനീഷ് കുമാർ എന്നയാളാണ് BJP പ്രവർത്തകന്റെ രോഷപ്രകടനത്തിന്റെ വീഡിയോ എക്സിൽ പങ്കുവച്ചത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ബാനറും പിടിച്ച് ശ്രീരാമന്റെ ജന്മസ്ഥലമായ അയോധ്യയുടെ പേരെഴുതിയാണ് തീകൊളുത്തിയിരിക്കുന്നത്. പരാജയത്തിന്റെ വേദന അത്രയും ആഴത്തിലുള്ളതാണ്. ഇയാളെ കണ്ടെത്തി ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും യു പി അയോധ്യ പോലീസിനെ ടാഗ് ചെയ്ത് മനീഷ് പോസ്റ്റിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഫൈസാബാദിലെ BJP പരാജയത്തിന് പിന്നാലെ മുസ്ലിം വേഷത്തിലെത്തി ഹിന്ദുക്കളെ അധിക്ഷേപിച്ചയാൾ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. ഉത്തർപ്രദേശ് സ്വദേശിയായ ധീരേന്ദ്ര രാഘവ് എന്നയാളാണ് പിടിയിലായത്. ന്യൂ ആഗ്ര പോലീസാണ് ഇയാളെ മതസൗഹാർദ്ദം തകർക്കൽ, വിദ്വേഷ പ്രചരണം തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി അറസ്റ്റ് ചെയ്തത്. അങ്ങനെ നിരവധി സംഭവങ്ങളാണ് അയോധ്യയിൽ ഇപ്പോൾ അരങ്ങേറുന്നത്. ഫൈസാബാദിൽ സമാജ്വാദി പാർട്ടിയുടെ അവധേഷ് പ്രസാദ് അൻപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് സിറ്റിംഗ് എം പി ആയ BJPയുടെ ലല്ലു സിംഗിനെ പരാജയപ്പെടുത്തിയത്. അവധേഷിന് അഞ്ച് ദശാംശം അഞ്ച് നാല് ലക്ഷം വോട്ട് ലഭിച്ചപ്പോൾ നാല് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം വോട്ടുമായി രണ്ടാം സ്ഥാനത്താകുകയായിരുന്നു ലല്ലു സിംഗ്. ബി എസ് പിയും സി പി ഐയും അഞ്ച് സ്വതന്ത്രരും ഉൾപ്പെടെ മറ്റ് പതിനൊന്ന് പേരും മത്സര രംഗത്തുണ്ടായിട്ടും BJPക്ക് ഇവിടെ സീറ്റ് നിലനിർത്താനായില്ല എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും BJPയുടെ ഷാൾ അണിഞ്ഞുകൊണ്ട് പ്രവർത്തകൻ അയോധ്യ കത്തിക്കുന്ന ആ വീഡിയോ ദൃശ്യം നമുക്കൊന്ന് കാണാം.